ഗവർണറെ ചൊറിഞ്ഞ് ആളാകാൻ നോക്കിയ പിണറായിക്ക് എട്ടിന്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. പിണറായിയുടെ അഹങ്കാരത്തിന് നല്ല കണക്കിന് കൊടുക്കാൻ തന്നെയാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനായി മോദിയും അമിത്ഷായും തന്നെ രംഗത്തിറങ്ങുകയാണ്. ഗവർണർക്കെതിരെ തുറന്ന പോരുമായി പിണറായിയും എസ് എഫ് ഐ ഗുണ്ടകളുമൊക്കെ രംഗത്തെത്തിയപ്പോൾ ഇപ്പോൾ തന്നെ ഗവർണറെ അങ്ങ് മാറ്റിക്കളയാം എന്നൊക്കെയാണ് പിണറായി സ്വപ്നം കണ്ടത്. പക്ഷേ അതിന് വലിയ തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് കത്തയച്ച ആ കത്തൊക്കെ ചവിട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലെറിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഗവർണറോട് പിണറായി കളിച്ചാൽ പിണറായി മകളും കുടുങ്ങുന്ന പല കേസുകളും കേന്ദ്രം പൊക്കിക്കൊണ്ട് വന്നാൽ പിന്നെ അഴിക്കുള്ളിലാകും ഇവരുടെ ശിഷ്ടകാലം എന്നുള്ളത് പിണറായിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഗവർണറെ തൊടുമ്പോഴൊക്കെ പിണറായി ഒന്ന് മയപ്പെടാറുണ്ട്. പക്ഷേ ഇത്തവണ നവകേരള സദസ്സിൽ ഗവർണർ നിലപാടുകളോടെ ഇരട്ടച്ചങ്കോടെ നിന്നപ്പോൾ പിണറായിയും കുട്ടിസഖാക്കളും പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തനിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഷ്ട്രപതിക്കും കേന്ദ്രത്തിനും അയച്ച കത്തിന് മറുപടി നൽകാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും നേരിൽ കണ്ടു. ഹിന്ദിയിൽ തയ്യാറാക്കിയ വിശദീകരണ കുറിപ്പുമായാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടത്. പ്രധാനമന്ത്രിയെ കാണാനുള്ള അനുമതി തേടിയിട്ടുമുണ്ടായിരുന്നു. തുടർച്ചയായി പ്രോട്ടോകോൾ ലംഘിക്കുന്നതായും നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഒപ്പിടുന്നതടക്കം ഭരണഘടനാ ചുമതലകൾ നിർവഹിക്കുന്നില്ല എന്നുമാണ് മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് അയച്ച കത്തിലെ ആരോപണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അസാധാരണ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഭരണരംഗത്ത് ഗവർണർ അസാധാരണ നടപടികൾ സ്വീകരിക്കുന്നു എന്ന ആരോപണം പിണറായി സർക്കാർ ഉയർത്തിയത്. തന്നെ ആക്രമിക്കാൻ പാർട്ടി പ്രവർത്തകരെ അയച്ചതടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് ഗവർണറുടെ കുറിപ്പിൽ മുഖ്യമന്ത്രിക്കെതിരെ ഉള്ളത് എന്നാണ് സൂചന. വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ റോഡിൽ വച്ച് ആക്രമണമുണ്ടായപ്പോൾ കാറിൽ നിന്നിറങ്ങിയത് സ്വയരക്ഷാർത്ഥമാണെന്നും ഇറങ്ങിയിരുന്നില്ല എങ്കിൽ കാറിൽ വച്ച് ആക്രമിക്കപ്പെടുമായിരുന്നു എന്നും ഗവർണർ പറയുന്നു. തന്റെ സുരക്ഷയിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തുകയാണ്. പ്രതിഷേധക്കാർ പോലീസിനെ മറികടന്ന് രാജ്ഭവൻ വളപ്പിൽ കയറി. ഗൺമാരുടെ സുരക്ഷ കേന്ദ്രം തീരുമാനമെടുക്കണമെന്നും ആവശ്യപ്പെടും. ഗവർണർ അസാധാരണമായ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും പെരുമാറ്റം കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്നുമാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ തിരിഞ്ഞതും കോഴിക്കോട് മിഠായിത്തെരുവിലെ യാത്രയും മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കാനായാണ് ഉണ്ടാക്കിയതത്രേ. സുരക്ഷാ പ്രോട്ടോകോൾ നിരന്തരം ലംഘിക്കുന്നത് ഇതിനുദാഹരണമാണെന്നാണ് മുഖ്യൻ പറയുന്നത്. എന്തായാലും ഗവർണറെ തൊട്ട പിണറായിയെയും സഖാക്കളെയും നിലയ്ക്ക് നിർത്താൻ തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തിറങ്ങുന്നത്. പിണറായിയുടെ അഹങ്കാരത്തിന് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടാൻ പോകുന്നത്.